Hi guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ, അതെ, ബ്രാ സൈസ് എങ്ങനെ കണ്ടുപിടിക്കണം എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ബ്രാ സൈസ് നമുക്ക് കണ്ടുപിടിക്കാൻ ഫസ്റ്റ് നമുക്ക് വേണ്ട ഒരു ടേപ്പാണ് കേട്ടോ. ടേപ്പ് എടുക്കുമ്പോൾ തന്നെ നമ്മൾ ഇഞ്ചസിൽ വേണം നമ്മൾ സൈസ് അളക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാൻഡ് സൈസാണ് നമ്മൾ നോക്കേണ്ടത്. ബാൻഡ് സൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു അടിവശം വരുമല്ലോ, ആ ഒരു സൈഡാണ് നമുക്ക് ബാൻഡ് സൈസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബാൻഡ് സൈസ് അളക്കണം കേട്ടോ. ഫസ്റ്റ് ബാൻഡ് സൈസ് അളന്നിട്ട് അത് എത്രയാണെന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ബസ്റ്റ് സൈസ്. ബസ്റ്റ് സൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നിപ്പിളിന്റെ മേലെയായിട്ട് നമ്മൾ അളക്കണം. അതായത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ വരണം കേട്ടോ. നിപ്പിളിന്റെ മേലെയായിട്ട് നമ്മൾ അളക്കണം. അത് നമ്മൾ എഴുതി വെക്കുക. നമുക്ക് കിട്ടിയില്ല, ബാൻഡ് സൈസും ബസ്റ്റ് സൈസും നമുക്ക് കിട്ടി. എന്നിട്ട് ബാൻഡ് സൈസിന്റെ കൂടെ നമ്മളൊരു +5 കൂട്ടാം. നിങ്ങൾക്ക് ഞാൻ പറയുന്ന മനസ്സിലായില്ലെങ്കിലും ഇവിടെ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പം ബാൻഡ് സൈസിന്റെ കൂടെ ഒരു +5 കൂട്ടാം. അപ്പോൾ ഇപ്പം ഒരു 30 ആണ് കിട്ടുന്നതെന്ന് വിചാരിച്ചോ. അപ്പോൾ നമ്മളൊരു +5 കൂട്ടുമ്പോൾ 35. അപ്പോൾ അത് ഓഡ് നമ്പറാണ് കേട്ടോ. ഓഡ് നമ്പർ നമുക്കത് ഈവൻ നമ്പർ ആക്കാൻ വേണ്ടിയിട്ട് +1 കൂട്ടണം. അങ്ങനെ നമ്മൾ +1 കൂട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ബാൻഡ് സൈസ് 36 കിട്ടി. അപ്പോൾ ഇനി ബസ്റ്റ് സൈസ് നമുക്കൊരു 38 ആണെങ്കിൽ ഇനിയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ 36ഉം 38ഉം ആണല്ലോ. നമ്മൾ അങ്ങനെ ബസ്റ്റ് സൈസും ബാൻഡ് സൈസും നമുക്ക് കിട്ടി. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടതെന്ന് വെച്ചാൽ കപ്പ് സൈസാണ്. കപ്പ് സൈസ് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ best size minus band size ചെയ്യണം. അതായത് നമുക്ക് 38 മൈനസ് 36 ചെയ്യാം. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? അപ്പോൾ ഒരു 2 കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഈ ഇതിനകത്ത് കാണുന്ന പോലെ ആയിരിക്കും നമുക്കിത് A B C D E F വരും. അതായത് 1 2 3 4 5 6 അങ്ങനെ വരും കേട്ടോ. എന്നിട്ട് നമ്മൾ അതിനകത്ത് നമുക്ക് ഇപ്പം രണ്ടാണല്ലോ കിട്ടിയത്. അപ്പോൾ നമുക്കിതിൽ ഏതാ വരുന്നത്? A B B B അല്ലേ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് 36B, അതാണ് നമ്മുടെ ബ്രാൻഡ് സൈസ് കേട്ടോ. നിങ്ങളും നിങ്ങളുടെ ബ്രാൻഡ് സൈസ് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഞാൻ ഇതിലൂടെ വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാലാണ് പെട്ടെന്ന് എന്റെ വീഡിയോസൊക്കെ വരാൻ നേരത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം അടുത്ത വീഡിയോ വരെ വരയ്ക്കും. Bye bye.